ക്യാപ്റ്റൻസി ടാസ്കിൽ വൻ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ട്വിസ്റ്റ്. ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ, ഈ ടാസ്ക് സത്യം പറഞ്ഞാല് ആരിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതുപോലെ ഭയങ്കര സ്പീഡുള്ളവർക്ക് പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും എന്നുള്ളത് ഉറപ്പാണെന്ന്. അതുപോലെ തന്നെ നടന്നു എന്ന് വേണം പറയാൻ. ഇനി ലാംഗ്വേജ് മനസ്സിലാവാത്തോണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു വലിയ ഒരു പിഴവ് ആര്യന്റെ ഭാഗത്തുനിന്ന് നടന്നു. ഞാനൊരു കാര്യം പറയാം, ആര്യനല്ല ക്യാപ്റ്റനായത്, എന്നാൽ ആര്യനാണിത് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അതെ, ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യമാണിത്. സത്യം വളരെ അൺലക്കി ആയിപ്പോയി ആര്യനകത്ത്. അൺലക്കിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് പറയാനുള്ളത് ശ്രദ്ധയില്ലായ്മയെന്ന് വേണം പറയാൻ. പിന്നെ കൂടെ നിൽക്കുന്നവരും പറഞ്ഞൊന്നും കൊടുത്തിട്ടില്ല വലുതായിട്ട്. എന്തായാലും ഏറ്റവും കൂടുതൽ ലക്കി ആയിട്ടുള്ള ആളാണ് ക്യാപ്റ്റൻ ആയിരിക്കുന്നത്, ബിന്നി. അതെ, ബിന്നി ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അങ്ങനെ 2 ഇമ്മ്യൂണിറ്റി ബിന്നി കരസ്ഥമാക്കി. ഇനി അടുത്ത ആഴ്ച ഇമ്മ്യൂൺ ആവുമെന്നൊന്നും അറിയില്ല കേട്ടോ, കാര്യം രണ്ടെണ്ണം ഉണ്ടേ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. കാര്യം ആര്യന്റെ മൊത്തം ഗെയിമും ഇതുപോലെ പൊക്കോണ്ടിരിക്കുന്നത് മൊത്തം. അത് പ്രായത്തിന്റെ മെച്യൂരിറ്റി ആണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ടാസ്ക് ലെറ്ററിനകത്ത് ഫസ്റ്റ് പറഞ്ഞേക്കണ സെന്റൻസ് എന്ന് പറയുന്നത് ഗാർഡൻ ഏരിയയിൽ ബിന്നി ആര്യൻ അക്ബറിന് വേണ്ടി ഒരു എന്ന് മാറ്റി വെച്ചിട്ടുണ്ടാകും എന്നാണ് പറഞ്ഞേക്കണത്. ഒരു എന്ന് മാറ്റി വെച്ചിട്ടുണ്ടാകും. അതാ ഈ ടാസ്കിന്റെ പേര് അക്ഷര നക്ഷത്രം എന്നാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് എല്ലാവർക്കും ഉണ്ട്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സംഭവം ഫില്ല് ചെയ്യണം. അതിൽ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അക്ഷരങ്ങൾ ഒരു പെഡസ്റ്റലിനകത്ത് ഒരു ഇതിനകത്ത് ഇട്ടിട്ടുണ്ടാവും. എന്നാൽ ഒരു എണ്ണേ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു എന്ന്. ആ എന്ന് വേറൊരു പെഡസ്റ്റലിൽ മാറ്റി വെച്ചിട്ടുണ്ട്, ചുവന്ന കളർ എന്ന്. ബസറടിക്കുമ്പോൾ ഓരോ അക്ഷരം വീതം ഓരോരുത്തർ ഈ ഒരു ഇതെന്ന് എടുത്തുകൊണ്ട് ഫില്ല് ചെയ്യണം. ലാസ്റ്റ് ആണ് എന്നെടുക്കേണ്ടത്. ആരാണോ എന്ന് വെച്ച് കംപ്ലീറ്റ് ചെയ്യുന്നത് അയാളാണ് ക്യാപ്റ്റൻ. ബസർ അടിക്കുകയാണ്. അങ്ങനെ ബസർ അടിക്കുന്നതിന് മുന്നേ തന്നെ ഈ ആര്യനാണ് ആദ്യം ഗാർഡൻ ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നത്, ഈ ടാസ്ക് നിൽക്കുന്ന സ്ഥലത്തേക്ക്. ഈ പയ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, ഡ്രൈവിൽ കണ്ട നോക്കിയാൽ അറിയാം. ഞാൻ ഒന്നും കൂടെ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി, ഈ പയ്യൻ ഇത് കണ്ടോ ഇല്ലയോ എന്ന്. ഈ പയ്യൻ ഈ എന്നെ കണ്ടിട്ടേ ഇല്ല. ഈ പയ്യൻ ഈ പെഡസ്ട്രിയലിലേക്കേ നോക്കുന്നില്ല. എന്നെ മാറ്റി വെച്ചേക്കണത് പുള്ളിക്കാരെ ശ്രദ്ധിച്ചിട്ടുമില്ല. എന്നാൽ ആരും ഒട്ട് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഒനില് അവിടെ മാറി നിന്നിട്ട് പറഞ്ഞതേ അതാ എന്നെ എന്ന് പറഞ്ഞ് നമ്മുടെ ഇവർക്ക് കാണിച്ചു കൊടുത്തു, ബിന്നിക്കൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെ ആര്യൻ ആദ്യം ഇറങ്ങി പോയത് കൊണ്ട് തന്നെ ആരും പിന്നെ എന്തിനു വെറുതെ ആര്യന് കിട്ടണത്, വേറെ പണിയൊന്നുമില്ലേ? പിന്നെ അപ്പൊ കണി പണി ആരിന് കിട്ടിക്കഴിഞ്ഞ് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്, ഏറ്റവും കൂടുതൽ കിട്ടാതിരിക്കണല്ലേ നല്ലത്. വേറൊരാൾ ഇമ്മ്യൂൺ ആവണ എന്തിന്? സത്യം പറഞ്ഞ മനസ്സുകൊണ്ട് എല്ലാവരും സന്തോഷിച്ചു കേട്ടാ, മനസ്സുകൊണ്ടും കൈ നിറച്ച് സന്തോഷിച്ചു. കാര്യം വേറൊരാൾക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയില്ലല്ലോ. അങ്ങനെ വിഷമത്തോടെ എല്ലാവരും ഇറങ്ങി പോവായിരുന്നു. ആര്യന് തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ, കാര്യം വേഗതയുണ്ട്, അയാളെ തോപ്പിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ബസറടിക്കുകയാണ്. വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഈ പയ്യൻ ഈ എന്നെ കണ്ടിട്ടേ ഇല്ല, എന്നെ നോക്കുന്നില്ല. അശ്രദ്ധ, എടുത്തുചാട്ടം, ശ്രദ്ധ, ഇതാണ് പ്രശ്നം. അപ്പം പിന്നെ ആരും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അപ്പൊ ആദ്യം തന്നെ ബസറടിച്ചപ്പം തുടങ്ങുന്നത് തന്നെ ആരും ടീ ഇട്ടു, ടീ വെച്ചു, സി വെച്ചു. ബിന്നി അപ്പോഴും സിയും എയും വെച്ചത് പിന്നെയാണ്. അത് കഴിഞ്ഞ് ബിന്നി സിയും എയും പിയും വെച്ചു. അത് കഴിഞ്ഞ് ആര്യൻ അക്ബറിന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അക്ബറാണ് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടത്. 2-3 സ്റ്റെപ്പ് എക്സ്ട്രാ അക്ബറിന് വെക്കേണ്ടി വരും. അപ്പൊ അക്ബറിന് കുറച്ച് ദൂരം കൂടുതലാണ് കമ്പാരിറ്റീവ്ലി ബിന്നിനെയും ആര്യനെയും വെച്ച് നോക്കുമ്പോൾ. എന്നിട്ട് ആര്യൻ അവിടെ എയും സിയും എയും പിയും ടിയും എയും ഐയും വെച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കും ബിന്നി അവിടെ എയും ഐയും വെക്കാൻ കിടക്കുകയാണ്. എന്നിട്ട് ഈ ആര്യൻ വന്നിട്ട് ഈ മറ്റേ ലെറ്റേഴ്സ് ഉള്ള ബോക്സിൽ കിടന്ന് തപ്പുന്നു. എന്തിനു വേണ്ടിയിട്ട്? എന്നിന് വേണ്ടിയിട്ട്. എത്ര സെക്കൻഡ് തപ്പി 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 എന്ന് കിട്ടണില്ല. എന്ന് മുന്നിലിരിപ്പുണ്ട് ചുവന്ന കളറിൽ. ബിന്നി അവിടെ പോയി പതുക്കെ എയും ഐയും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നേരെ പോയിട്ട് എന്നും എടുത്ത് അവിടെ കൊണ്ട് വെച്ചു. വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. നമ്മുടെ അനുവും ആദിലയും നൂറയും അവർ ജയിച്ചതുപോലെയാണ് വന്ന് കിടന്നത് ഡാൻസ് കളിക്കുന്നത്. കാര്യം അവരുടെ ജയം പോലെ. കാര്യം ആരിന് കിട്ടിയില്ലല്ലോ, അക്ബറിനും കിട്ടിയില്ലല്ലോ. ഇതിൽ പല ഒരു ജയം വേറെ ഉണ്ടോ? ബിഗ് ബോസ് ട്രോഫി കിട്ടിയാൽ പോലും ഇവർ ഇത്രയും സന്തോഷിക്കുന്നു തോന്നുന്നില്ല. കാര്യം ആരിനും അക്ബറിനും കിട്ടിയിട്ടില്ല. അതെ, ഒനിലൊക്കെ മനസ്സുകൊണ്ട് സന്തോഷിച്ച്. കാര്യം ഇവർക്കൊക്കെ ആരിന് കിട്ടരുതെന്നായിരുന്നല്ലോ. എന്താണെങ്കിലും ഇമ്മ്യൂണിറ്റി ആരിനും അക്ബറിനും കിട്ടാൻ പാടില്ല എന്നൊരു ലക്ഷ്യം മാത്രമേ ഇവർക്കുണ്ടായിരുന്നുള്ളൂ. എവർക്ക് കിട്ടുക കിട്ടില്ലേ? ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന്റെ പ്രത്യേകത അങ്ങനെയാണ്. സ്വന്തമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടല്ല കളിക്കണത്, മറ്റുള്ളവർക്ക് എങ്ങനെയെങ്കിലും ലഭിക്കാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണുള്ളത്. സത്യം, അത് ട്രോഫി ആണെങ്കിൽ കൂടി ഇവരിങ്ങനെ തന്നെ പ്രാർത്ഥിക്കണേ, എനിക്ക് എന്തായാലും കിട്ടൂല, എന്നാൽ ലവന് കിട്ടരുത് എന്നുള്ള ചിന്താഗതി മാത്രമേ ഈ സീസണിലെ കണ്ടസ്റ്റൻസിനുള്ളൂ. സോ അവർക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ബിന്നിയെക്കാട്ടിയും കൂടുതൽ സന്തോഷം വന്നത് നൂറയ്ക്കും ആദിലയ്ക്കും അനുവിനുമാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ് സീസൺ 7-ലെ ആദ്യ വനിതാ ക്യാപ്റ്റൻ ബെന്നി. അപ്പൊ കുറച്ചൊന്ന് മുഖം മാടി അനുവിന്റെയും ആദിലയുടെ ഒക്കെ. ആദ്യ വനിതാ ക്യാപ്റ്റനാ, കുഴപ്പമില്ല, എന്നാലും ആരിനും അക്ബറിനും കിട്ടിയില്ലല്ലോ, അത് മതി. എൻ്റെ പൊന്നു മക്കളെ, എപ്പോഴാണ് നിങ്ങൾ സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുക? എപ്പോഴാണ് നിങ്ങൾ സ്വന്തമായിട്ട് ഷൈൻ ചെയ്യാൻ തുടങ്ങുന്നത് അല്ലേ? ഈ സീസണിലെ കണ്ടസ്റ്റന്റ് കഷ്ടം തന്നെ. എന്തായിരുന്നാലും ആ നമ്മുടെ അനീഷ് പോയിട്ട് കൺഗ്രാചുലേഷൻ ബിന്നി എന്ന് പറയും. ബിന്നി അറിയുന്ന പോലും ഇല്ല ആര്യനാണ് ആദ്യം തീർത്ത കാര്യം. ബിന്നി വിചാരിക്കുന്നത് ബിന്നിയാണ് ആദ്യം തീർത്തതെന്ന്, ആര്യനാണ് ആദ്യം തീർത്തത്. മണ്ടത്തരം കൊണ്ടല്ലേ എന്നെ കിട്ടായിരുന്നത്. അങ്ങനെ ബിന്നി ക്യാപ്റ്റൻസിയിലേക്ക് വന്നു. ടീമൊക്കെ ഡിവൈഡ് ചെയ്യാൻ പോവുകയാണ്.
ഒന്നിന് വന്ന് പതുക്കെ കുറച്ച് തീ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ ഓ നമ്മുടെ ടീമിലെ ആളായല്ല ക്യാപ്റ്റൻ അനു, ആദിലെ, നൂറേൻ. ഓ എന്തൊരു സന്തോഷം, നമ്മുടെ ടീം മെമ്പർ ആണല്ലോ ആയത്. ഏത് ടീം? ഓ ഗ്രൂപ്പ്. ഓ നമ്മുടെ ടീമിലെ ആള് ക്യാപ്റ്റനായി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒനിൽ വന്ന് പതുക്കെ തീയിട്ട് കൊടുത്തു. ആദ്യ വനിതാ ക്യാപ്റ്റൻ കണ്ടു പഠിക്കും. അപ്പൊ അനു ഇങ്ങനെ നമ്മളാക്കിയതാണ്, ആ കുഴപ്പമില്ല, എന്നാലും അവന് കിട്ടിയില്ലല്ലോ അത് മതി എന്നുള്ള രീതിയിലാണ് സന്തോഷം. അപ്പൊ ഇവിടെ ടീം ഡിവൈഡ് ചെയ്യുകയാണ്. ബിന്നി ബാത്റൂമിലേക്ക് നിവിനെയും ജിസേലിനെയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. അത് മധുര പ്രതികാരം പോലെയാണ്. പല മധുര പ്രതികാരങ്ങളും ബിന്നി ഇവിടെ നിറവേറ്റിയിട്ടുണ്ട്. ഒന്ന് നിവിനെ ജിസേലിനെ ഇട്ട് കൊടുത്തു, അതിൽ നിവിനെ ക്യാപ്റ്റനാക്കി. അവരപ്പോഴേ അടി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് കിച്ചൺ ടീമിലേക്ക് അനീഷിനെ ഇട്ട് കൊടുത്തു. അനീഷ് വെച്ച് ഇന്ന് രാവിലെ വഴക്കിട്ടതേ ഉള്ളൂ. എന്നിട്ട് അനീഷിനെ ക്യാപ്റ്റനാക്കി കൊടുത്തു. മനസ്സിലായില്ലേ? കിച്ചന്റെ കാര്യത്തിലാണ് അനീഷ് വഴക്കിട്ടത്. അതുകൊണ്ട് തന്നെ നീ കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ എന്ന് പറഞ്ഞ് വഴക്കിട്ട അനീഷിന് തിരിച്ച് കിച്ചൺ ക്യാപ്റ്റൻ ഇട്ട് കൊടുത്തു. ഇനി നോക്കിക്കോ, ഈ ആഴ്ച മൊത്തം ബിന്നി അവിടെ പോയി ചൊറിയുന്നു. പക്ഷേ ബിന്നിയുടെ ഹസ്ബൻഡ് ഉള്ളത് കൊണ്ട് അധികം ചൊറിയാൻ നിൽക്കൂല. ബിന്നി ഇവിടെ ചിലപ്പോൾ ചൊറിയായിരിക്കും, പറയാൻ പറ്റില്ല. അനീഷ്, അക്ബർ, ഒനില്, അനു ഈ പോകുന്നേരം വരെ, അതായത് മിക്കവാറും ഈ ഒരു പോക്ക് വെച്ചിട്ട് ടോപ്പ് 5 വരെ ഉണ്ടാവുമല്ലോ, കളിക്കൊന്നും വേണ്ട, എന്നാലും ടോപ്പ് 5 വരെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും 100 ദിവസവും പുള്ളിക്കാരി കിച്ചണിൽ തന്നെ ആയിരിക്കും, സന്തോഷമേ ഉള്ളൂ. കാര്യം മാക്സിമം കണ്ടന്റ് വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ പുള്ളിക്കാരിക്ക് അത് എന്തായാലും അത് കിട്ടിയാലും അത് കളയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അനീഷ്, അക്ബർ, ഒനിൽ, അനു ഏകദേശം 3 ആഴ്ചയായെന്ന് തോന്നുന്നു കിച്ചണിൽ. ഇനി അടുത്ത് ഫ്ലോർ ടീം. ഫ്ലോർ ടീമിൽ ഷാനവാസ്, ആര്യൻ, ആദില. അല്ല ആര്യനാണ് ക്യാപ്റ്റൻ. വെസല്, ലക്ഷ്മി, സാബുമോൻ, നൂറ, സാബുമാനാണ് ക്യാപ്റ്റൻ. സോ ഇങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന്. കാര്യം ആര്യനുള്ളത് കൊണ്ട് കഷ്ടം തന്നെ. ബിഗ് ബോസിന്റെ പ്ലാനും ചീറ്റിപ്പോയി. ബിഗ് ബോസ് വലിയ കാര്യത്തിൽ എന്തായാലും വേറെ ആൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.